അച്ഛനെന്തിനാ കരയുന്നത്?
നീ ഇതിന്ന് രണ്ടെണ്ണം എടുത്ത് അരിഞ്ഞു നോക്ക്, അപ്പൊ നീയും കരയും. ഓ ദൈവമേ, അടുപ്പത്ത് കിടക്കുന്ന പരിപ്പിന് വെള്ളം തീർന്നു കാണും. അയ്യോ, അടിക്ക് പിടിച്ചെന്നാ തോന്നുന്നത്.
ഷോ, ഇന്നും ഉരുളക്കിഴങ്ങും ചുമന്നുള്ളിയും തന്നെ. എന്റെ പൊന്നച്ഛ, ഞങ്ങളെ ഇങ്ങനെ കൊല്ലാതെ.
ഉള്ളി ശരീരത്തിന് വളരെ നല്ലതാടാ മോനെ. രക്തത്തിൽ കൊളസ്ട്രോൾ വരുന്നത് തടയും.
എന്റെ ശരീരത്തിന് തൽക്കാലം ഒരു കുഴപ്പമില്ല.
മാസാവസാനമല്ലേ, ഇത്രയൊക്കെ നടക്കൂ. ഒന്നാം തീയതി ആകട്ടെ, കറികളൊക്കെ അങ്ങ് മാറ്റിക്കളയാം. ആ, നീ പോയ കാര്യം എന്തായി?
ആ ഫാക്ടറിയിൽ ഒരു ചെറിയ ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കത് വേണ്ട.
I T I പാസ്സായ നിനക്ക് ഫാക്ടറിയിലല്ലാതെ പിന്നെ സെക്രട്ടേറിയറ്റ് ജോലി കിട്ടുമോ?
എന്നെ പോലൊരു പാട്ടുകാരൻ ഫാക്ടറിയിലെ യന്ത്രമായി മാറണമെന്നാണോ അച്ഛൻ പറയുന്നത്? ഗിറ്റാർ നന്നായി പഠിച്ചാൽ ഞാൻ എവിടെ പോയി നിൽക്കുമെന്ന് അച്ഛൻ അറിയാമോ?
തെരുവഴി ചെന്ന് നിൽക്കും. എന്നെ പോലെ ദേഹമണങ്ങി ജോലി ചെയ്ത് പത്ത് കാശ് സമ്പാദിക്കാൻ നോക്കടാ.
ആ ജോസഫ് സാറിന്റെ മോൻ ടോണി ഇപ്പൊ ഗിറ്റാർ വായിച്ച് എത്ര രൂപയാ സമ്പാദിക്കുന്നതെന്ന് അച്ഛൻ അറിയാമോ? ഈ ആഴ്ച അവനൊരു പുതിയ ബൈക്ക് വാങ്ങിച്ചു. അവനിടുന്ന ഡ്രസ്സുകൾ കാണണം, എല്ലാം ഗിറ്റാറിൽ നിന്നുണ്ടാക്കിയതാ.
രാമേട്ടാ, ജോയേട്ടൻ ഇന്ന് തൊണ്ണൂറ് റൺസ് എടുത്തു. എന്തൊരു കളിയായിരുന്നു. കപിൽ ദേവാ കളിക്കുന്നെന്ന് തോന്നി. കഷ്ടമായിപ്പോയി. പത്ത് റൺസും കൂടെ എടുത്തിരുന്നെങ്കിൽ സെഞ്ചുറിയാണ്.
ഓഹോ, അപ്പൊ സാർ ഇന്ന് മുഴുവൻ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ തന്നെ ആയിരുന്നു, സ്കൂളിൽ പോയില്ലെന്ന് സാരം.
പിന്നെ പിന്നെ സ്കൂളിൽ പോയിട്ട് കളി അല്ലല്ല, കളി കണ്ടിട്ട് സ്കൂളിൽ പോയി.
കള്ളം. ഞാൻ നിന്റെ ടീച്ചറെ വഴിയിൽ വെച്ച് കണ്ടല്ലോ. നീ ഇന്ന് ക്ലാസ്സിൽ കയറിയിട്ടില്ലെന്ന് അവർ പറഞ്ഞല്ലോ.
ആ ടീച്ചർ ഒരുപാട് കള്ളം പറയച്ച.
കള്ളം, പച്ചക്കള്ളം. നോക്കിക്കോ, നിന്റെ ചെവി രണ്ടും ഞാൻ അറുത്തെടുക്കും.
എന്നിട്ട് ഉപ്പിലിടണം. ഉരുളക്കിഴങ്ങിൽ നിന്നും ഉള്ളിയിൽ നിന്നും മോചനം.
എടാ രാമു, നീ പോയി ഉണക്കാട്ടിയും തുണിയിലെ അടുത്ത് അകത്തുകൊണ്ടുണ്ട്.
എടാ രവി, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ?
എനിക്ക് ഹോംവർക്ക് ചെയ്യണം. രാമേട്ടൻ പോയി എടുത്താ മതി.
എടാ, പറഞ്ഞാൽ അനുസരിക്കണം.
രാമേട്ടനല്ലേ വലുത്? രാമേട്ടൻ പോയി എടുത്താ മതി. എന്റെ കയ്യിൽ അയാൾ വരെ എത്തത്തില്ല.
എടാ, രണ്ടും എന്നെ കൺവെട്ടെന്ന് പോ, ഞാൻ പോയി എടുത്തോളാം.
ആ അയ്യോ അച്ഛാ, അയ്യോ അച്ഛാ, അയ്യോ.
എന്താ ജയ,
ഓ സാരമില്ല, റെസ്റ്റ് എടുത്താൽ മതി.
എന്തു പറ്റി പറയൂ?
അയ്യോ, ക്രിക്കറ്റ് ബോൾ ഒന്ന് അവിടെ തന്നെ അടിച്ചു.
എവിടെ?
അവിടെ മർമ്മത്ത്. അതിനുശേഷം മൂത്രം വന്നിട്ടില്ല.
ഓ, വലിയ ഉപകാരം, thank you.
അയ്യോ അയ്യോ,
ആ, മൂത്രം ഒഴിക്കുമ്പോ വേദനയൊക്കെ പോകും.
പതുക്കെ, അയ്യോ
കിടന്ന് ബഹളം കാണിക്കാതെ.
ആ ആ അയ്യോ ആ അയ്യോ, നല്ലോണം മുക്ക്. അയ്യോ, കുറേശ്ശെ വരുന്നു. ആ.
ദിവസവും കളിക്കാൻ നടന്നാ ഇങ്ങനെയൊക്കെ വരും. Karate, cricket.
നേരം വെളുത്ത വൈകുന്നേരം വരെ ജോലി തന്നെ ജോലി. നിനക്കൊരു വിശ്രമം വേണ്ടേ മാധവിക്കുട്ടി?
എന്റെ ജോലി ഞാൻ തന്നെ ചെയ്തല്ലേ പറ്റൂ.
ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലിയാണോ? നിന്നോട് എത്ര പ്രാവശ്യമായി പറയുന്നു ഒരു കല്യാണം കൂടെ കഴിക്കാൻ.
മതി, നിങ്ങൾക്കും നിങ്ങളുടെ ഭർത്താവിനും സംസാരിക്കാൻ ഈ ഒരൊറ്റ വിഷയമേ ഉള്ളൂ, കല്യാണം. എനിക്ക് പതിനേഴ് വയസ്സേ പ്രായമുള്ളൂ നീ പറയുന്നത് കേട്ടാല്. പുര നിറഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണും തടി പോലെ വളർന്ന രണ്ട് ആമ്പിള്ളേരുണ്ട്. ഇനി ഒരു കല്യാണം. പോയി ജോലി നോക്കണം പെണ്ണുമ്പിള്ളേ. നാട്ടുകാർ കേട്ടാൽ എനിക്ക് കിറുക്കാണെന്ന് പറയും.
ഉം നാട്ടുകാരിപ്പോഴൊന്നും പറയുന്നില്ലെന്നാണോ നിന്റെ വിചാരം? ഒരു പോസ്റ്റ്മാൻ എഴുത്തും കൊണ്ട് വന്നാ മതി, അയലത്തുകാര് പറയും അയാൾ നമ്മുടെ രഹസ്യക്കാരനാണെന്ന്. അവരുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കാനാ ഒരു കല്യാണം കൂടെ കഴിക്കാൻ ഞങ്ങൾ നിന്നെ നിർബന്ധിക്കുന്നു. നീ ചൂടാകാതെ ഞാൻ പറയുന്നതൊന്ന് ശ്രദ്ധിച്ച് കേക്ക്. എന്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന കമ്പനി ഒരു ഫോർമാനുണ്ട്. അച്യുതൻ നായരെന്ന അങ്ങേരുടെ പേര്. വീട്ടുകാര്യം നോക്കാൻ ഒരു സ്ത്രീയുടെ സഹായമില്ലാതെ അങ്ങേര് വിഷമിക്കുന്നു. ഒരു പുരുഷന്റെ മേൽനോട്ടമില്ലാതെ നീയും പ്രയാസപ്പെടും. ഏ നിങ്ങളെ തമ്മിൽ ചേർത്ത് വെച്ചാലെന്തെന്ന് ഞങ്ങൾക്കൊരാലോചന.
ദേവകിയമ്മ പോ, വിളക്ക് വെക്കാൻ സമയായി.
ഒന്ന് വേഗമാട്ടച്ച, വിശന്ന് പ്രാണം പോന്നു.
എല്ലാം റെഡി മോനെ, ഇനി വെള്ളം മതി. എടാ, നീ പോയി മൂന്നെണ്ണത്തോട് ചാപ്പാട്ടടി എന്ന് പറ.
തന്നോട്ടാ വാ ചോറുന്ന.
എടാ ജയ, നീ ശ്വാസം പിടിച്ചാകാതെ ആ ഡൈനിങ് ടേബിൾ തുടയ്ക്കടാ.
വല്യേട്ടാ ഊണ് റെഡി,
വരുന്നു.
വാ. വല്യേട്ടൻ ഇപ്പോഴും വാൻ റെഡിയില്ല.
ഒന്നുകിൽ അവൻ വാനിന്റെ അടിയിലായിരിക്കും, അല്ലെങ്കിൽ മേലെ. ഇന്നേ അവരെ അതിനകത്ത് കയറിയിരുന്ന് അവൻ ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ എന്ത് ചെയ്യാനാണ് അച്ഛാ? ക്ലച്ച് ശരിയാകുമ്പോ ബ്രേക്ക് പോകും, ബ്രേക്ക് ശരിയാകുമ്പോ വേറെ എന്തെങ്കിലും.
എടാ, അയ്യായിരം രൂപയ്ക്ക് കണ്ടീഷനുള്ള വണ്ടി കിട്ടുമെന്ന് ലോകത്ത് നീയല്ലാതെ വേറെ ഏതെങ്കിലും മണ്ടം വിചാരിക്കുമോ? വേണ്ട വേണ്ട എന്ന് നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞതാ. ഓഫീസിൽ വാങ്ങിച്ച അഡ്വാൻസ് ഇപ്പോഴും ശമ്പളത്തിൽ പിടിച്ചോണ്ടിരിക്കുക.
ഇരുമ്പ് വിലയ്ക്ക് വാങ്ങിയ വണ്ടിയല്ലേ, വെറും ഒരു തകര ഡബ്ബ.
എടാ, ഒരക്ഷരം നീ മിണ്ടി പോകരുത്. നീ എല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്തവന്മാരല്ലേ?
വലിയേട്ടൻ എങ്ങനെയെങ്കിലും ആ വണ്ടി വാങ്ങിച്ചു കൊടുക്കണം. ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ വാടക ഇവിടെ കൊണ്ട് തരും. ഇപ്പൊ ഞൊട്ടുന്നു.
ബാലേട്ടൻ പറയുന്നത് വണ്ടിയെ ഗുരുവായൂർ കൊണ്ടുപോയി തൊഴിച്ചാൽ എല്ലാം ശരിയാകുമെന്ന്.
ഈ വണ്ടിയോ? ഇതെങ്ങനെ ഗുരുവായൂർ പോവും? വലിയേട്ടാ വലിയേട്ടാ, എന്നെ കൂടെ കൊണ്ടുപോകണം ഗുരുവായൂരില്.
ഓ, എന്റെ മോൻ എന്റെ വാനിൽ കയറി ഗുരുവായൂർ പോയതുപോലെ തന്നെ. എടാ, നിന്നെപ്പോലുള്ള മണ്ടന്മാർ വേറെയും കാണും. ഒരുത്തനെ കണ്ടുപിടിച്ച് കിട്ടുന്ന വിലയ്ക്ക് വിറ്റേരെ. ആ ശരി, വേഗം ഊണ് കഴിക്കും. എനിക്ക് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അടുക്കളയും തൂത്തിട്ട് വേണം കിടക്കാൻ. എന്റെ തലയിലെഴുത്ത്.
എന്താ ഓമനെ, എന്തിനാ കരയുന്നത്?
സിനിമ, ജയൻ അഭിനയിച്ച സിനിമ.
പാവം, ഓർത്താൽ ആർക്കും ദുഃഖം തോന്നും. ഇത്രയും ചെറുപ്പത്തിൽ മരിക്കരുതായിരുന്നു.
ഒരു സീനിൽ ജയൻ നായികയോട് പറയും, എനിക്ക് വേണ്ടി നീ കാത്തിരിക്കണ്ട, എന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞെന്ന്.
ആ സിനിമ എവിടെ കളിക്കുന്നേ? എനിക്കൊന്ന് കാണണം.
ആ ഡയലോഗ് കേട്ട് ഞാൻ പൊട്ടി കരയുമ്പോഴാ ആ റൗഡികളുടെ ഒരു വിളി, സിനിമാ സ്കോപ്പേന്ന്.
ആരെ വിളിച്ചു? സിനിമയിലെ നായികയോ?
അല്ല, എന്നെ.
എന്താ ഓമനെ നീ പറയുന്നത്? സിനിമയിലെ കാര്യമോ അതോ നിന്റെ കാര്യമോ?
എന്റെ കാര്യം. എന്റെ പുറകിലത്തെ കസേരയിലിരുന്ന ഒരു റൗഡി എന്നെ നോക്കി തന്നെയാ സിനിമാ സ്കോപ്പേന്ന് വിളിച്ചത്.
ഇതൊക്കെ ഒരു തമാശയല്ലേ? നീ ഇങ്ങനെ സീരിയസ് ആയാലോ? എന്താടാ അത്? ഇന്നും വഴക്കുണ്ടാക്കിയോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഫുട്ബോൾ കളിക്കരുതെന്ന്?
അമ്മേ, ഇത് ഫുട്ബോളല്ല, പൊളിറ്റിക്കലാ.
പൊളിറ്റിക്കലോ?
അതെ, ഞങ്ങളുടെ സ്റ്റുഡൻസ് യൂണിയനിലെ പിള്ളേ ഗ്രൂപ്പും മാത്യു ഗ്രൂപ്പും തമ്മിലൊന്ന് ഏറ്റുമുട്ടി. വല്യേച്ചി എന്തിനാ കരയുന്നേ?
കണ്ടില്ലേ മേമ വല്യച്ഛനെ വിളിക്കുന്നു.
പിന്നെ എന്നേക്കാൾ നാല് വയസ്സിന് മൂത്ത ചേച്ചിയെ അയ്യേച്ചി വിളിക്കണം.
ഞാനത്ര വലുതൊന്നുമല്ല, എനിക്ക് തടിയില്ല.
അയ്യോ പാവം വല്യേച്ചി, ഈർക്കില് പോലെ മെലിഞ്ഞായിരിക്കുന്നേ. വല്യേച്ചി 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 തടിച്ചു.
നിക്കടാ അവിടെ. പട്ടി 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 പോടാ അവിടുന്ന്.
അമ്മേ അമ്മേ അമ്മേ, എന്റെ വലത്തെ കൈ ഓടിച്ചേ, ഓടി വായോ, എന്നെ രക്ഷിച്ചേ.
നിനക്കും തടി വെക്കും.
എന്റെ ജഗദീശ്വര, എനിക്ക് മടുത്തു.
ജഗദീശ്വരനെ വിളിച്ചാ മാത്രം പോരാ, അറിവുള്ളവർ പറയുന്നത് അനുസരിക്കുകയും കൂടെ വേണം. മൂത്തോർ ചൊല്ലും മുതുനെല്ലിക്കയും ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും.
വേണ്ട, എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും കേൾക്കണ്ട.
ഞാൻ പറയാൻ പോവാ, കേൾക്കാൻ വയ്യെങ്കിൽ ചെവി പൊത്തി പിടിച്ചോ. അച്ഛൻ നായർ അടുത്ത ഞായറാഴ്ച ഞങ്ങളുടെ വീട്ടിൽ വരും. മാധവിക്കുട്ടിയും കൂടെ വന്നാല്.
ഞാൻ എങ്ങും വരുന്നില്ല, എനിക്ക് ആരെയും കാണുകയും വേണ്ട.
ഒന്ന് കാണുന്നതിലെന്താ തെറ്റ്? ഇഷ്ടമില്ലേ കല്യാണം കഴിക്കേണ്ടത്, തീർന്നില്ലേ കാര്യം?